Hello, guten Tag. എൻ്റെ പേര് Adwaith. ഞാൻ Kottayam പാമ്പാടിയിൽ നിന്ന് വരുന്നു. ഞാൻ IRSൻ്റെ റീസെൻറ്റ് ജർമ്മൻ്റെ B2 വിന്നറാണ്. ഞാൻ +2 കഴിഞ്ഞിട്ട് അടുത്ത എന്താണ് എങ്ങനെയാണെന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജർമ്മനി നല്ലൊരു ഓപ്ഷനാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ german പഠിക്കാൻ പറ്റിയ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ കുറേ അന്വേഷിച്ചു. അങ്ങനെയാണ് ഞാൻ IRSനെ പറ്റി അറിയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വിളിച്ച് അന്വേഷിക്കുകയും അപ്പം അവർ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ എനിക്കിവിടുത്തെ ഹൈലൈറ്റായിട്ട് തോന്നിയത് 6 month course ഡ്യൂറേഷനും കൺവീനിയൻ്റ് ആയിട്ടൊരു ഫീസുമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോഴെനിക്കറിയില്ല എങ്ങനെ എന്നെ കൊണ്ടിത് പറ്റുമോ, പഠിക്കാൻ പറ്റുമോ, പുതിയൊരു ലാംഗ്വേജ് ആണെന്നൊക്കെ. പക്ഷേ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ ടീച്ചേഴ്സും കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരായിരുന്നു. ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരും, ഡൗട്ടും കാര്യങ്ങളും. പിന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയാനൊക്കെ. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുകയും അതിന് പറ്റിയ ഇൻസ്ട്രക്ഷനും എല്ലാം ചെയ്തു തരുമായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി. മിൻസി മാം HOD ആയാലും എൻ്റെ ക്ലാസ് ടീച്ചേഴ്സ് ആയാലും ബാക്കിയുള്ള ഫാക്കൽറ്റീസ് ആണെങ്കിലും എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഇവർ പറഞ്ഞ പോലെ 6 month ഡ്യൂറേഷനിൽ തന്നെ എനിക്ക് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് B2 full module crack ചെയ്യാൻ സാധിച്ചു. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ആരെങ്കിലും german പഠിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ IRS ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. Thank you IRS.